ഓം നമോ ഭഗവതേ വാസുദേവായ. Harinamakeerthanam. മനസ്സിലെ ദുർവിചാരങ്ങളെ ഇല്ലാതാക്കി മനഃശുദ്ധി കൈവരുമ്പോൾ അവിടെ ഭഗവത് സ്വരൂപം തെളിഞ്ഞു പ്രകാശിക്കുന്നു. യോഗാനുഷ്ഠാനത്തിലൂടെ വർദ്ധിച്ചു വരുന്ന ഭക്തിയെക്കുറിച്ചും ആത്മാനുഭൂതിയെക്കുറിച്ചുമെല്ലാം എഴുത്തച്ഛൻ വിവരിച്ചു കഴിഞ്ഞു. ഇനി മായാമോഹത്തിൽപ്പെട്ടുണ്ടാകുന്ന അഹംബുദ്ധി കൊണ്ട് അജ്ഞാനമാകുന്ന പടുകുഴിയിൽ വീഴുന്ന ജീവനെക്കുറിച്ചാണ് പറയുന്നത്. ധല്ലിന്നു മീതെ പരമില്ലെന്നുമോർത്തുമുടൻ എല്ലാരോടും കുതറി വാപേശിയും സപതി തള്ളിപ്പുറപ്പെടും അഹംബുദ്ധി കൊണ്ടുബത കൊല്ലുന്നു നീ ചിലരെ നാരായണായ നമ. അക്ഷരമാലാക്രമമനുസരിച്ച് ധ എന്ന അക്ഷരത്തിൽ ശ്ലോകം ആരംഭിക്കേണ്ടതുകൊണ്ട് എഴുത്തച്ഛൻ ധൽ എന്ന ശബ്ദത്തിൽ നിന്ന് ഈ ശ്ലോകം തുടങ്ങിയിരിക്കുകയാണ്. ഭൂൽക്കാരം, ശൂൽക്കാരം എന്ന പദങ്ങളെല്ലാം ഓരോ ഭാവത്തെ സൂചിപ്പിക്കുന്നത് പോലെ ധൽ എന്ന ശബ്ദം ഒരു വെറുപ്പിന്റെ ഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. വെറുപ്പും ദേഷ്യവുമെല്ലാം പ്രകടിപ്പിക്കുമ്പോൾ പുറത്തു വരുന്ന ഒരു ശബ്ദത്തിന് തുല്യമാണത്. ധല്ലിന്നു മീതെ എന്നാൽ വെറുപ്പ് കാണിക്കുന്നതിൽ കവിഞ്ഞ്, പരമില്ലെന്നുമോർത്ത് വേറെ ഒന്നുമില്ല എന്ന് കരുതി, അതായത് വെറുപ്പ് കാട്ടുകയാണ് ഏറ്റവും മികച്ച അടവ് എന്ന് കരുതി, എല്ലാവരോടും കുതറി വാപേശിയും സപതി, എല്ലാവരോടും പെട്ടെന്ന് വഴക്കുണ്ടാക്കിയും തർക്കിച്ചുമൊക്കെ തൻ്റെ സാമർഥ്യം കാണിക്കുന്ന ചില ആളുകളുണ്ട്. തള്ളിപ്പുറപ്പെടും അഹംബുദ്ധി കൊണ്ടു, ഇത്തരത്തിൽ തള്ളിത്തള്ളി വരുന്ന ഈ അഹംബുദ്ധി കൊണ്ട് ഭഗവാനെ അവിടുന്ന് അവരെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ബത കൊല്ലുന്നു നീ ചിലരെ. തള്ളിപ്പുറപ്പെട്ടു വരുന്ന ഈ അഹംബുദ്ധി കൊണ്ട് ഭഗവാനെ അവിടുന്ന് അവരെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അഹങ്കാരത്തിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ അതിങ്ങനെ സ്ഥലകാല ബോധമൊന്നുമില്ലാതെ തള്ളിത്തള്ളി വരും എന്നുള്ളതാണ്. എത്ര അടക്കിയാലും ആ അഹങ്കാരത്തിന് അടങ്ങിയിരിക്കാൻ കഴിയില്ല. എത്രയായാലും അതൊരു നോട്ടത്തിലോ പെരുമാറ്റത്തിലോ വാക്കുകളിലോ ചിന്തകളിലോ ഒക്കെ തന്നെ അത് പ്രകടമാകും. താൻ വലിയൊരാളാണ്, എല്ലാ കാര്യങ്ങളും നടക്കുന്നത് തൻ്റെ സാമർഥ്യം കൊണ്ടാണ് എന്നിങ്ങനെ തൻ്റെ മേന്മ കാണിക്കാൻ വേണ്ടി തർക്കിക്കാനും വഴക്കിടാനും അനാവശ്യമായി ഏത് കാര്യത്തിലും ഇടപെടാനുമെല്ലാം മടിക്കാത്ത ചില ആളുകളുണ്ട്. ഞാനെന്ന ഭാവമാണ്, ഈ അഹംബുദ്ധിയാണ് അവരെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഈ അഹംബുദ്ധി ആണ് അവരെ നശിപ്പിക്കുന്നതും. ഈ അഹങ്കാരത്താൽ ഭഗവാൻ അവരെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈശ്വര കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമേ ഈ നാശത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. നാരായണ, അവിടത്തേക്ക് നമസ്കാരം.
ധല്ലിന്നു മീതെ പരമില്ലെന്നുമോർത്തുമുടൻ എല്ലാരോടും കുതറി വാപേശിയും സപതി തള്ളി പുറപ്പെടുമഹം ബുദ്ധി കൊണ്ടുപത കൊല്ലുന്നു നീ ചിലരെ. നാരായണായ നമ.